Hello dears, good morning, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ അടിപൊളിയായിട്ടുള്ളൊരു ചുരിദാറായിട്ടാണ്. നമ്മുടെ മിറർ വർക്ക് വരുന്ന ബ്രാസോ ദുപ്പട്ടയില്ലേ, വെറൈറ്റി ആയിട്ടുള്ളൊരു ദുപ്പട്ടയിൽ വന്നിരിക്കുന്ന ചുരിദാറാണ്. ഷിഫ്ലി വർക്കിൽ തന്നെ. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അപ്പൊ അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കനും കൂടെ എന്നെ വിളിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു എന്താ പറയാ, ലാവണ്ടറൊക്കെ തീരെ ലൈറ്റ്, ഒരു ബേജ് കളർ എന്നൊക്കെ പറയാമോ, ഒരു ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതുവരെ നമ്മൾ ഈ ഒരു കളർ ഈ ഒരു ടൈപ്പിൽ കാണിച്ചിട്ടില്ല. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷിഫ്ലി വർക്ക് തന്നെയാണ് വരുന്നത്. സ്കാലപ്പ് ഒക്കെ കൊടുത്തിട്ടുള്ള ബോർഡർ വർക്കാണ് വരുന്നത്. ദാമൻ പോർഷന്റെ വർക്കാണ് കേട്ടോ ഇത്. ഞാൻ തിരിച്ചു വെച്ചേക്കുന്നതാണ്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. കഴിഞ്ഞ തവണത്തെ ദുപ്പട്ടയിൽ റൗണ്ട് റൗണ്ട് നെക്കിലാണെങ്കിൽ ഇതിൽ വേറൊരു വർക്കിലാണ് വന്നിരിക്കുന്നത്. മിറേഴ്സ് കഴിഞ്ഞ തവണത്തെ അത്രയും അങ്ങനെ ഹെവി, അത്രയും ഹെവി ആയിട്ടല്ല മിറേഴ്സ്. എല്ലാത്തിലും ഇല്ല, എല്ലാ ബൂട്ടാസിലും കൊടുത്തിട്ടില്ല, ഇടയ്ക്കിടയ്ക്കുള്ള ബൂട്ടാസിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ചാർട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. വീഡിയോ കാണുന്ന സെയിം കളറാണ്. അതിലോട്ട് ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ടുള്ള ബോർഡർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ച പോലെ തന്നെയുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് മിറർ വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ടു സൈഡ് ടു സൈഡിലല്ല, ഫുള്ള് ക്രോഷ്യ ലൈസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല രസമുള്ള കളറുകളല്ലേ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ്. എല്ലാം പേസ്റ്റൽ ചാർജിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട മുമ്പേ കാണിച്ചതുപോലെ തന്നെ മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട തന്നെയാണ്. ഇത് ഇങ്ങനെ വരും കേട്ടോ. ശരിക്കും വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ലെന്ത് ഉണ്ട് കേട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ ഈ ഒരു സ്ട്രൈപ്സ് ആ ഒരു മോഡലായതുകൊണ്ട് തന്നെ ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിലും ഒക്കെ ഇടുമ്പോൾ ഹൈറ്റ് ഉള്ളതായിട്ട് തോന്നും. അതുപോലെ ഇച്ചിരി വണ്ണം ഉള്ളവർക്കൊക്കെ ആണെങ്കിലും വണ്ണം കുറഞ്ഞു തോന്നും. അങ്ങനെയൊക്കെയുള്ളൊരു ടൈപ്പിലാണ് വരുന്നത്. സെയിം കളർ ക്രൈപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും നല്ല ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉള്ള ദുപ്പട്ട തന്നെയാണ് കേട്ടോ. നല്ല നീളമൊക്കെയുള്ള ദുപ്പട്ടയാണ്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഓക്കെ, അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.